സുഹൃത്തേ, നിങ്ങളൊരു ദിവസം എങ്ങനെയാണ് ഉറങ്ങി എഴുന്നേൽക്കുന്നത്, അതാണ് നിങ്ങളുടെ ആ ഒരു ദിവസം എങ്ങനെയാവണമെന്ന് തീരുമാനിക്കുന്നത്. എന്നും രാവിലെ എണീക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഈ ഒരു പുതുവർഷത്തിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാനാവുമെന്ന് നോക്കാം. ആദ്യമായി നിങ്ങളുടെ ദിനാരംഭം വളരെ പോസിറ്റീവായിക്കൊണ്ടാവണം എന്നതാണ്. അതായത് ദിവസത്തിൻ്റെ തുടക്കത്തിൽ നമ്മളെ നെഗറ്റീവാക്കാൻ സാധ്യതയുള്ള സാഹചര്യങ്ങൾ മനഃപൂർവ്വം നമുക്ക് അവോയ്ഡ് ചെയ്യാം. അത് നിങ്ങൾ നിത്യവും യൂസ് ചെയ്യുന്ന മൊബൈലാവാം, അല്ലെങ്കിൽ ചില വ്യക്തികളാവാം, ചില സാഹചര്യങ്ങളാവാം, എന്തുമാവാം. എഴുന്നേറ്റ ഉടനെ ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഫോൺ ഉപയോഗിക്കില്ലെന്ന് തീരുമാനമെടുക്കുക. അത് ചിലപ്പോൾ ചിലർക്കെങ്കിലും പെട്ടെന്ന് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് ഒരു മണിക്കൂറായിട്ട് ചുരുക്കാം. രാവിലെ എഴുന്നേറ്റ ഉടൻ ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ് ഗ്രാറ്റിറ്റ്യൂഡ് എന്നുള്ളത്. എഴുന്നേറ്റ ഉടനെ ബെഡിലിരുന്നു കൊണ്ട് ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയുമുള്ള ഒരു ദിവസം എനിക്ക് നൽകിയ പ്രപഞ്ചശക്തിയോട് നന്ദി പറയാം. ഈ ഗ്രാറ്റിറ്റ്യൂഡ് നിങ്ങളുടെ ആ ദിവസത്തെ വളരെ ഹാപ്പിനെസ് ഉള്ളതാക്കി മാറ്റാൻ സഹായിക്കുന്നു. മാത്രമല്ല, ഉറങ്ങി എണീറ്റ ഉടനെ ചാടി എണീക്കുന്നതും പെട്ടെന്നുള്ള സ്ട്രോക്ക് വരാൻ കാരണമാകുമെന്ന് പഠനം പറയുന്നുണ്ട്. ഇനി നിങ്ങൾ എഴുതാൻ ഇഷ്ടപ്പെടുന്നയാളാണെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതാം. അതിരാവിലെ ഓരോ കാര്യങ്ങളും എഴുതി വെക്കുന്നതും ആ ദിവസത്തെ വളരെയധികം എഫക്റ്റീവാക്കും. ഇനി അടുത്ത കാര്യം എന്തെന്നാൽ ഇനി എന്തൊക്കെ ചെയ്യണമെന്നതിന് വ്യക്തമായൊരു പ്ലാൻ ഉണ്ടാവുക എന്നുള്ളതാണ്. ഇന്ന സമയത്തിനകം ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കണമെന്ന് നിങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ജീവിതം നല്ല അടുക്കും ചിട്ടയുമുള്ളതാകും. രാത്രിയായാൽ ആ പ്ലാനിൽ എന്തൊക്കെ നിങ്ങൾക്ക് നടപ്പാക്കാൻ സാധിച്ചു എന്നതിനെ ഒന്ന് വിശകലനം ചെയ്യുക. അതൊന്ന് എഴുതി വെക്കുക. ഇന്നത്തെ ഈ ഒരു ദിവസം അവസാനിക്കുമ്പോൾ ഞാൻ എനിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു എന്നുള്ളത് ഒരു ജേണലിൽ എഴുതി വെക്കുക. പിന്നീട് അവസാനത്തെ കാര്യം എന്തെന്നാൽ വ്യായാമമാണ്. മനസ്സിനും ശരീരത്തിനും വ്യായാമം നൽകുക എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിലെ പ്രധാന ഘടകമായ മനസ്സിനെ നമ്മൾ ശരിയായ രീതിയിൽ ഉപയോഗിക്കാത്തതാണ് എല്ലാ മാനസിക പിരിമുറുക്കത്തിനും കാരണം. സോ മനസ്സും ശരീരവും നമ്മളെപ്പോഴും ഹെൽത്തി ആയിട്ട് സൂക്ഷിക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ള മനസ്സും ആരോഗ്യവും എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thanks for watching.